ആണ് ഞങ്ങളുടെ കീഴ്ത്തള്ളിയിലെ നേഴ്സറിയിലെ തക്കാളിത്തോട്ടം. ഒരു കുറച്ച് തക്കാളി, അതായത് ഒരു 10-15 തക്കാളി മാത്രമേ നമ്മളിവിടെ നട്ടിട്ടുള്ളൂ. ഇത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഇതാണ് നമ്മളെ ചെറിയൊരു തക്കാളിത്തോട്ടമാണ്. അപ്പോൾ കണ്ടോ, നിറയെ ഒന്നും ഒരു അസുഖവും ഇല്ലാതെ നല്ല നിറയെ കാഴ്ചയൊക്കെ തക്കാളികൾ കാണാം. അപ്പോൾ നമുക്ക് ഈ തക്കാളി എങ്ങനെയാണ് ഇങ്ങനെ കൊലകുത്തി കായ്ക്കുന്നത് അറിയണ്ടേ? അതിന് ഇതാണ്ട എങ്ങനെ ഉണ്ടാവുന്നത്. ഇതിന് നമ്മൾ നമ്മുടെ ഓൺ പ്രോഡക്റ്റായ ചെറിയ ഗാർഡന്റെ ഗ്രീൻ ഗ്രാസ് മാത്രമാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് നിറയെ കാണാം, എല്ലാ തക്കാളിയിലും കൊല കൊലയായി നിൽക്കുന്നതാണ്. നമ്മളിതിനു മുമ്പ് ഇതുപോലെ പരീക്ഷിച്ചിട്ടുണ്ട്, പല സ്കൂളുകളിൽ നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിറയെ ഏതാണ്ട് മെയിനായിട്ട് നമുക്കിതിന് വേണ്ടി നല്ല ഉറപ്പില്ല കുറ്റി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം പൊട്ടിത്താഴും. കണ്ടോ, നിറയെ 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 ഒരു ഉണ്ടാവലാണ് അങ്ങനെ നിറയെ. അതെല്ലാ തക്കാളിയിലും അങ്ങനെ തന്നെയാണ്. മുകളിൽ നിന്ന് താഴെ വരെ നോക്കാം, കണ്ടോ, നല്ല അതാ ഓരോ കൊലയിലും. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രീൻ ഗ്രാസ്. അപ്പോൾ ഗ്രീൻ ഗ്രാസ് വേണ്ടവർ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ പോസ്റ്റലായിട്ട് അയച്ചു തരും, അതുപോലെ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇതാണ്ടോ തക്കാളിത്തോട്ടം, വാ അടിപൊളിയല്ലേ?